Hello my dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഓണമൊക്കെ എന്തൊക്കെയാണല്ലേ, വലിയ ആഘോഷങ്ങളൊന്നുമില്ല. എന്നാലും നമുക്ക് നാട്ടു നടപ്പനുസരിച്ചും നമ്മൾ ഇത്രയും കാലം നമ്മൾ ഫോളോ ചെയ്ത രീതികളനുസരിച്ച് നമുക്ക് ഓണം കൊണ്ടാടാതെ പറ്റത്തില്ല. എന്നാലും ഒരുവിധമൊക്കെ എല്ലാവരും ഓണം ആഘോഷിച്ചു എന്ന് തന്നെ പറയാം അല്ലേ. ഓക്കെ, ഇന്നിപ്പോൾ ഞാൻ വന്നേക്കുന്നത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. ഞാനിങ്ങനെ മോട്ടിവേഷണലായിട്ടുള്ള വീഡിയോ ചെയ്യുമ്പോഴത്തേനും ഒത്തിരി പേർക്ക് അത് അവരുടെ അനുഭവത്തിൽ വന്നിട്ട് ഒത്തിരി ഫീഡ്ബാക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നത് പ്രാവർത്തികമായിട്ടുണ്ടെന്ന് ഞാൻ പ്രാവർത്തികമായ ഒരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ അത് അതുപോലെ ഒത്തിരി പേരുടെ ലൈഫിൽ പ്രാവർത്തികമായി എന്നറിയാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ ഓരോരുത്തരോടും ഒരുപാട് നന്ദി പറയുവാണ്. നിങ്ങളത് ചെയ്ത് നോക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. പിന്നെ ഇന്നിപ്പോൾ ഞാൻ പറയുന്നത്, ഇവിടെ ഞാൻ പറഞ്ഞു തരുന്നത് എനിക്ക് എൻ്റെ ലൈഫിൽ മാറ്റം വരുത്തിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അത് ഞാൻ പ്രൂവ് ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങളിലോട്ട് പറഞ്ഞു തരുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇതിപ്പം ഇന്ന് ഞാൻ പറയുന്നത് പ്രതീക്ഷിക്കാതെ നമുക്ക് കാശ് ഞങ്ങളിലോട്ട് വരുന്നത് എങ്ങനെയെന്നുള്ളതാണ്. അത് ഇതിപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെ എൻ്റെ ലൈഫിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഗുരുനാഥന്മാരൊക്കെ എനിക്ക് അന്നേ പറഞ്ഞു തന്നിട്ടുണ്ട് ഈ സംഭവം. പക്ഷെ ഞാനിതുവരെ അതിന് ട്രൈ ചെയ്തിട്ടില്ല, നോക്കിയിട്ടില്ല. പറഞ്ഞു തന്ന ഒരു അറിവ് എൻ്റെ കയ്യിൽ വെച്ചു എന്നുള്ളതല്ലാതെ ഈ ഒരു കാര്യം ഞാൻ ഇത്രയും നാളായിട്ട് ഞാൻ ശ്രമിച്ചു നോക്കിയിട്ടില്ല. നടക്കുമോ നടക്കില്ലയോ എന്നുള്ളതൊരു പരീക്ഷണാവസ്ഥ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേങ്കിൽ ഇപ്പം എനിക്കങ്ങനെ ചെയ്ത് നോക്കാനൊരു റീസൺ ഉണ്ടായെന്നുള്ളതാണ്. എനിക്കൊരു കുറച്ച് പൈസ എനിക്ക് കിട്ടാനുണ്ടായിരുന്നു. മനുഷ്യന്മാരല്ലേ, അപ്പുറം ഇപ്പുറം സഹായിക്കുന്ന കൂട്ടത്തിൽ ഒരു 75,000 രൂപ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു വായ്പയായിട്ട്. വായ്പയായിട്ടല്ല, അവർക്ക് എന്തോ അത്യാവശ്യം വന്നപ്പോൾ കൊടുത്തതാണ്, കുറച്ചായി. അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്കിപ്പോൾ ഒരു പെട്ടെന്നൊരാവശ്യം വന്നപ്പോൾ ഞാൻ അവരെ വിളിച്ച് അന്വേഷിച്ചു. 75,000 രൂപയുടെ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കയ്യിൽ ഇല്ല, ഞാൻ 1-2 ദിവസം കൊണ്ട് ഞാനത് നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ എന്നുള്ളതാണ് അവർ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു 75,000 രൂപ ഒരുമിച്ച് തരാനുണ്ടാവില്ല, കുറച്ച് കുറച്ചായിട്ട് ഞാൻ തന്നോളാന്ന് പറഞ്ഞു. ഓക്കെ, മാനുഷിക പരിഗണന കൊടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, കിട്ടുന്ന മുറയ്ക്ക് തന്നോളൂ എന്നുള്ള രീതിയിൽ സംസാരിച്ചു. കാര്യം അവരെ നമ്മൾ മനുഷ്യനായിട്ട് പരിഗണിക്കേണ്ടതുണ്ട്. ആരും ഒരാളുടെ കയ്യിൽ വെച്ചിട്ട് ഒരാൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാതിരിക്കില്ല. അഭിമാനികളാണല്ലോ അവരും, നമ്മളെപ്പോലെ തന്നെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് ആരും വിളിച്ച് ചോദിക്കാനുള്ള അവസ്ഥ അവരുടെ നിവൃത്തികേട് കൊണ്ടാവാം അങ്ങനെ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ പറഞ്ഞ ഡേറ്റായിട്ട് തരാതെ ഇപ്പോൾ അന്ന് വൈകിട്ട് വരെ എനിക്കൊരു അത്യാവശ്യമായിരുന്നു. അപ്പം ഞാൻ വൈകിട്ട് വിളിച്ച് നോക്കി, വിളിച്ചപ്പോൾ എടുത്തില്ല. 2-3 പ്രാവശ്യം ട്രൈ ചെയ്തു, പിന്നെ കോൾ അറ്റൻഡ് ചെയ്തില്ല, അവരെടുത്തില്ല. അപ്പോൾ എനിക്ക് തോന്നി അവരുടെ കയ്യിലായിട്ടുണ്ടാവില്ല, അത് നോ പറയാനുള്ള മടി കൊണ്ടായിരിക്കാം, ആയിട്ടില്ലെന്ന് പറയാനുള്ള മടി കൊണ്ടായിരിക്കാം എടുക്കാത്തതെന്ന് വെച്ച് പിന്നെ ആ വഴി നോക്കിയില്ല, വേറെ വഴിയിലൂടെ എൻ്റെ കാര്യം നടന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 1-1.5 ആഴ്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ഹായ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭാഗത്തുനിന്നൊരു മെസ്സേജ് വരികയാണ്. അപ്പോൾ ഞാനും ഹലോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അന്ന് പറഞ്ഞ പൈസ വേണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ ആവശ്യം കഴിഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, പൈസ റെഡിയായിട്ടുണ്ട്, ഇട്ടേക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കുറച്ചായിട്ട് തന്ന് തീർക്കാമെന്ന് പറഞ്ഞതാണ്. 75,000 എനിക്ക് തന്നു. അപ്പോൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ട് എനിക്ക് കിട്ടിയൊരു പണമാണത്. ഞാൻ മുമ്പേ കൊടുത്തതാണെങ്കിൽ പോലും ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെയൊരു സമയത്ത് എനിക്ക് കിട്ടുന്നുള്ളത്. ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു 18 മണിക്കൂർ മുമ്പേ ഞാൻ ആദ്യം എനിക്ക് കിട്ടാനുള്ള സോഴ്സിൽ ഞാൻ നോക്കി, അവിടെ നിന്ന് കിട്ടുന്നില്ലെന്ന് കണ്ടപ്പോൾ പിന്നെ ഒന്ന് രണ്ടാളോട് ചോദിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ആ ചോദിക്കുമ്പോൾ എവിടെ നിന്നും പൈസയ്ക്ക് റെഡിയാവാണ്ടിരുന്നപ്പോഴാണ് ഞാൻ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞ ഈ ഒരു കാര്യം ഞാൻ ചെയ്ത് നോക്കാൻ ശ്രമിച്ചത്. എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ ഒരു നോട്ടെടുത്തു. നോട്ടെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിനെ വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുക. എന്തിനാണ് ശ്രദ്ധയോടെ വീക്ഷിക്കണേ? അതിൻ്റെ അതേപോലത്തെ ഒരു ഇമേജ് നമ്മുടെ മൈൻഡിൽ ക്രിയേറ്റ് ചെയ്യണം. അതായത് അതിൽ ഒരു നോട്ട് എടുക്കുമ്പോൾ അതിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ടാവും അതൊക്കെ നോക്കുക. ഇപ്പോൾ 500-ൻ്റെ നോട്ടാണെങ്കിൽ അതിലെഴുതിയിരിക്കുന്ന എത്രയോ ഭാഷകളിൽ എഴുതിയേക്കുന്നത് നോക്കുക, നമ്പേഴ്സ് എഴുതിയത് നോക്കുക, അതെങ്ങനെയൊക്കെയാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നോക്കുക, ഗാന്ധിജിയുടെ ഫോട്ടോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ ഇതിലെഴുതിയ റിസർവ് ബാങ്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതേപോലെ മൈൻഡിലെടുക്കുക. മൈൻഡിലെടുത്തതിന് ശേഷം ഒരു നിമിഷം നമ്മൾ കണ്ണടച്ചിരുന്നിട്ട് ഈ പൈസ നമ്മുടെ കൈകളിലേക്ക് വന്നു എന്ന് തന്നെ സങ്കല്പിക്കുക. ഈ പൈസ വന്നതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യത്തിൻ്റെ ഒരു രൂപം നമ്മൾ മൈൻഡിൽ കൊണ്ടുവരിക. ഇപ്പോൾ നമ്മുടെ മൈൻഡിലുണ്ടാകും, നമുക്കിപ്പോൾ 1 കോടി രൂപ ലോട്ടറി അടിച്ചാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നേരത്തെ പ്ലാൻ ചെയ്യില്ലേ? അത് നമ്മൾ ഒഴുക്കം മട്ടിൽ ചെയ്യുവാണ്. അതാണ് നമുക്കതിനെപ്പറ്റി പ്രത്യേക റിസൾട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത. പക്ഷേ ഈ ഒരു നോട്ട് എടുത്ത് നമ്മളിങ്ങനെ നോക്കിയിട്ട് ഈ നോട്ട് കൊണ്ട് നമ്മൾക്ക് അത്യാവശ്യമായിട്ട് ചെയ്യാനുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലുണ്ടാവും. അതൊക്കെ നമ്മൾ ഈ കാശ് വെച്ചിട്ട് ചെയ്യുന്നു. അതൊക്കെ നമുക്ക് ആ കാര്യങ്ങളൊക്കെ നമ്മൾ സാധിപ്പിച്ചെടുക്കുന്നു. ആ സാധിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മൈൻഡിലുള്ള ആ ഒരു സന്തോഷം നമ്മൾ ഇങ്ങനെ ആ ഒരു ചെറു പുഞ്ചിരിയോടുകൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മൈൻഡിലിങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മളിങ്ങനെ ആസ്വദിക്കുകയാണ്. ശരിക്കും പണം വെച്ച് നമ്മൾ നേടിയെടുക്കുന്ന ഓരോ കാര്യങ്ങളായിട്ട് നമ്മളിങ്ങനെ മൈൻഡിൽ ആസ്വദിച്ച് ആസ്വദിച്ച് എടുക്കുവാണ്. എന്നിട്ട് ആ ചെറു പുഞ്ചിരിയോടുകൂടി തന്നെ ആ പണത്തെ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. പിന്നെ പണം നമ്മളെപ്പോൾ കൈകാര്യം ചെയ്യുമ്പോഴും വളരെ റെസ്പെക്റ്റോടുകൂടി കൈകാര്യം ചെയ്യുക. കാര്യം പണം ഇല്ലാണ്ട് ഈ നാട്ടിലൊന്നിനും പറ്റില്ല മക്കളെ. അതുകൊണ്ട് പണം നമ്മൾ അത്രയും റെസ്പെക്റ്റോടു കൂടി തന്നെ കൈകാര്യം ചെയ്യണം. അതുകൊണ്ട് എന്നിട്ട് നമ്മൾ ഈ പണത്തെ അങ്ങ് മാറ്റി വെച്ചിട്ട് ഈ നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു എന്നുള്ള സാറ്റിസ്ഫാക്ഷനോട് കൂടി തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ പിന്നെ നമ്മുടെ ദിനചര്യയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഇത് തന്നെ ഓർത്തുകൊണ്ടിരിക്കേണ്ട, അതങ്ങ് ചെയ്യുക.
ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിൽ ഞാൻ ആരോടോ പറഞ്ഞിട്ടുണ്ട് പണം എൻ്റെ കൈകളിലേക്ക്, എനിക്ക് ഏറ്റവും വിശ്വസ്തനായ ഒരു വ്യക്തിയോട് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ആ പണം എൻ്റെ കൈകളിലേക്ക് എത്തിപ്പെട്ടു. ആ വ്യക്തിയിലുള്ള നമ്മുടെ വിശ്വാസം നമുക്ക് പണം കിട്ടിയതായിട്ട് തന്നെ നമ്മൾ സങ്കല്പിക്കുക. സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വിശ്വാസം നമ്മുടെ മൈൻഡിലും ആ സന്തോഷം കാര്യങ്ങളൊക്കെ നടന്നു എന്നുള്ള സന്തോഷത്തോടും കൂടിയും നമ്മളെല്ലാ കാര്യങ്ങളും അങ്ങ് ചെയ്യുക. പക്ഷെ നമ്മൾ ഈ 1 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് അതിനെ നെഗറ്റീവ് ആക്കല്ലേ വേണ്ടേ. എന്തായാലും അത് സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ള മൈൻഡോടുകൂടി തന്നെ കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വിശ്വാസത്തോടു കൂടി നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമുക്കത് കിട്ടിയിരിക്കും. അത് 100% ഉറപ്പാണ്. ഞാനത് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു 22 മണിക്കൂറെങ്ങാണ്ടായിട്ടുണ്ട്. 24 മണിക്കൂറിനുള്ളിൽ എന്തായാലും എൻ്റെ കാര്യം സാധിച്ചിട്ടുണ്ട്. 22 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കുമാണ് ആ പുള്ളി ഇങ്ങോട്ട് വിളിച്ചതാണ്. പിന്നെ ഒരു കാര്യം, നമുക്ക് നാളെയോ മറ്റോ ശമ്പളവും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ കിട്ടാനായിട്ടുള്ളൊരു സമയത്താണ് നമ്മളിത് ആഗ്രഹിച്ചിട്ട് നാളെ ശമ്പളം വന്നു എന്ന് പറയുന്നത് നമുക്ക് പ്രതീക്ഷിക്കാതെ കിട്ടുന്ന വരുമാനമല്ല, നമ്മളെന്നും എല്ലാ മാസങ്ങളും സംഭവിക്കുന്ന കാര്യമാണ് അല്ലേ. അതിനെയൊന്നും ഈ ഒരു ഇതിൽ പെടുത്തണ്ട, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ശമ്പളമാണ് നമുക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയത്, അല്ലെങ്കിൽ നമുക്ക് എന്നും കിട്ടാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മാസം വരുമാനം അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ മാസമായിട്ട് നമ്മളെന്തെങ്കിലും റെൻറ്റിന് കൊടുത്തേക്കുന്ന അതിൻ്റേത്, അതൊന്നുമല്ല. പ്രതീക്ഷിക്കാത്തിടത്ത് നമ്മൾ കിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന പൈസ, അല്ലെങ്കിൽ നമ്മൾ ആരുടെ അടുത്തെങ്കിലും ഇപ്പം അത്യാവശ്യമായിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടാൻ വഴിയില്ലെന്ന് പറയുന്നിടത്ത് നിന്ന് നമുക്കൊരു മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങൾ ഈ ഒരു കാര്യം വിശ്വസിച്ചുകൊണ്ട് ചെയ്ത് നോക്കൂ. നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് പണമില്ലാതെ പറ്റില്ല. പണത്തിന് വേണ്ടി ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. ഓരോരോ കാര്യങ്ങൾ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ, ഓരോരോ മനുഷ്യനിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ആ മനുഷ്യന്മാരൊക്കെ പറയുന്ന ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ ഓരോരാളും ഓരോരോ പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പരിധി വരെ എല്ലാ പ്രശ്നങ്ങളും നീക്കണമെങ്കിൽ അതിൻ്റെ മുന്നിൽ നടക്കേണ്ട ആൾ പണം തന്നെയാണ്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, വിശ്വാസത്തോടു കൂടി ഇത് ചെയ്യുക. എനിക്ക് എന്തായാലും 22 അവേഴ്സ് ആകുമ്പോഴത്തേന് എൻ്റെ കാര്യത്തിന് ഒരു സൊല്യൂഷൻ ഉണ്ടായിട്ടുണ്ട്, പണം എന്നിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിശ്വാസപൂർവ്വം ഇതൊരു പരീക്ഷണാർത്ഥം അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയായിട്ട് ചെയ്യരുത് ദയവ് വിചാരിച്ചാരും. അങ്ങനെ ഒരു നിഷേധാത്മകമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാതിരിക്കുക. വിശ്വാസപൂർവ്വം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. എല്ലാവരും എന്താ പറയുക, ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടാതെ നല്ല ഹാപ്പിയായിട്ട് ജീവിക്കാനുള്ള അവസരം ദൈവം തരട്ടെ. ഇനി ഇതുപോലുള്ള വീഡിയോസ് എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ Golden sunrise 111 എന്ന് പറയുന്ന എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ പറ്റും. Thank.